നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു ജനതാ ഫാമിലി ബസാർ കോൺവെന്റിന് മുൻവശം ജനതാ ജ്വല്ലറി ബിൽഡിംഗ് ചേലക്കര ഡിവൈഎഫ്ഐ ചേലക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോന്നൂർക്കര വായനശാലയിൽ ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു ആർഎസ്എസ് ഗുണ്ടകൾ കോട്ടയം കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രദർശനം തടസ്സപ്പെടുത്തിയ ആനന്ദ് പട്വർദ്ധനന്റെ രാംകെ നാം ഡോക്യുമെന്ററി ഡിവൈഎഫ്ഐ ചേലക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോന്നൂർക്കര വായനശാലയിൽ പ്രദർശിപ്പിച്ചു DYFI ब्लॉक प्रेसिडेंटा सी आरुनी कृष्णन DYFI 메갈아 সেক্রেটারি രഞ്ജിത കെ ആർ 메갈아 പ്രസിഡेंटा അൻവർ എം എ 메갈아 ട്രഷറർ മൃദുൽ രാജേന്ദ്രൻ 메갈아 എക്സിക്യൂട്ടീവ് അംഗം റിനു എബ്രഹാം എന്നിവർ പരിവാടിക്ക നേതൃത്വം നൽകി

सरकार के परिणाम इससे तो नाम पे दबाव बना पाच आठ में कि इसको या तो दिया जाए तो सरकार से इतना समर्थन बता लोगे से। जब ये बार बार ये बोलते हैं निश्चय कि परिषद के नेता क्या हम कुछ नहीं छुपा रहे जब छुपा नहीं रहे तो कानून के आगे आपने गवाही देने के लिए आप जो भागने निश्चय